പങ്കുണ്ടോ?
അയ്യോ, എനിക്ക് കണ്ടിക്കാൻ തോന്നുന്നു.
തോന്നുവാണോ?
തോന്നുന്നു.
ആ കണ്ടിക്ക്.
വേണ്ട.
പിച്ചാത്തി ഉണ്ട് കേട്ടോ.
പിച്ചാത്തി ഉണ്ടല്ലോ, വേഗം മുറിക്കുന്ന പോലെ കത്തി കൊണ്ട് മുറിക്കാൻ തോന്നുന്നു. അത് ഒന്ന്. നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ പോവാൻ. കൂട്ടന മീൻ പിടിക്കുന്നത്. ഞാൻ മീൻ കറി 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 വയ്ക്കും. അത് കാവേ അമ്മ ഇവിടെ അമ്മയുണ്ട്, അച്ചാച്ചനുണ്ട്. അച്ചാച്ചെന്ന് പറഞ്ഞ ഞങ്ങളെ അമ്മയുടെ അച്ഛനാണ്. ഏമ്പകം പോലെ ഞാൻ സൂപ്പറായിട്ട് കറി വയ്ക്കും. ആ കറി നിൽക്കാൻ അമ്മയെ തോപ്പിക്കണ്ടേ ഒരു പ്രാവശ്യമെങ്കിലും. അതുകൊണ്ട് ഞാൻ ഇന്ന് കറി വയ്ക്കാവേ.
അപ്പോൾ അതാണ് വിശേഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കഴിഞ്ഞ ഞങ്ങൾ 2-3 ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. ഞങ്ങൾ ഭയങ്കരമായ ചില പ്രശ്നങ്ങളിലൊക്കെ പെട്ടുപോയി. എന്താ വെച്ചാൽ ഒരു KSEBയുടെ ബില്ലടച്ചൊരു 2700 രൂപ നഷ്ടപ്പെട്ട് അതിൻ്റെ പുറകെയായിരുന്നു കുറേ കാലമായിട്ട്. പക്ഷേ അതിന് തിരിച്ച് കിട്ടിയില്ല. ഇനി തിരിച്ച് അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ അത് മറ്റേ
ആരാ
മറ്റേ അയക്കാൻ പോയോ?
അയക്കാൻ പോയി, കൊറിയർ അയക്കാൻ പോയി, അബദ്ധം പറ്റി.
അച്ഛാ കറി
ആ അങ്ങനെ കുറച്ച് അബദ്ധങ്ങളൊക്കെ പറ്റി. 2-3 ദിവസമായിട്ട് ഞങ്ങൾ വീഡിയോ കാര്യങ്ങളൊന്നും ഇല്ല. അതിനിടയ്ക്ക് നമ്മൾ ചെറിയ
കാറ്റെല്ലാം ചുമ്മാ പോവാൻ.
കാശൊക്കെ വെറുതെ പോയി.
അത് പോവാനും കാറ്റൊക്കെ വെറുതെ
നല്ല വൃത്തിക്ക് പറ.
ആ അതെ, ആ KSEBയുടെ ബില്ലടയ്ക്കാൻ പോയി ആ പൈസ കിട്ടിയില്ല. അപ്പോൾ അതിന് ഒരറിവില്ല, KSEBയുടെ അക്കൗണ്ടിൽ ചെന്നിട്ടില്ലെന്നൊക്കെ അവർ പറയുന്നത്. പക്ഷെ നമ്മുടെ അക്കൗണ്ടിൽ പോയി ബാങ്കിലൊക്കെ പോയി കൺഫർമേഷൻ ചെയ്തു. ബാങ്കുകാർ പറയുന്നു അവരുടെ KSEBയുടെ അക്കൗണ്ടിൽ പോയെന്ന്, KSEB പറയുന്നു അവരുടെ അക്കൗണ്ടിൽ ചെന്നില്ലെന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് പെട്ട് നമ്മൾ നിൽക്കുന്നു അല്ലേ? അപ്പം ആ 2700 രൂപ ഞാൻ എന്തായാലും 5000 രൂപ മുടക്കിയിട്ടായാലും തിരിച്ചു പിടിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ്. മറ്റേ കൊച്ചിങ്ങനെ ഒരു സിനിമയിൽ പറയുന്ന കണക്ക് അല്ലേ ലിജി?
എന്താ?
അപ്പോൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ രാവിലെ ഞങ്ങൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇക്കോട്ടോ.
എന്താ
അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ ലിജി കഴിഞ്ഞ ദിവസം
കൊച്ചിൻ കഴിപ്പ് എന്താ പറഞ്ഞ?
കൊച്ചിങ്ങനെ ഒരു സിനിമ പറയില്ലേ, 20,000 രൂപ ഞാൻ ബോംബെ നാളെ ഇറക്കി 50,000 രൂപയ്ക്ക് ആളെ ഇറക്കിയാലും തിരിച്ചു പിടിക്കുമെന്ന് അത് പറയുന്ന പോലെ ഇനി അത് ചെയ്യേണ്ടി വരും.
എന്താ? ആ ആ
അപ്പോൾ ഞങ്ങൾ കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ലിജി പറഞ്ഞില്ലേ ലിജി മീൻകറി വെക്കാന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഒരു പെട്ടെന്നുള്ള ടെക്നിക്ക് എങ്ങനെ നമ്മൾ മീൻ പിടിക്കുന്നത്, പെട്ടെന്നൊരു കറിക്ക് എങ്ങനെ മീൻ പിടിക്കുന്നത് എന്ന് ഉള്ളത് കാണിച്ചു തരാനായിട്ടുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് മീൻ പിടിക്കാൻ ഞാനും അച്ഛനും കൂടെ ഒന്ന് തോട്ടിലിറങ്ങിയിട്ട് അവിടെ ഒരു ട്യൂബ് കിടപ്പുണ്ട്. ആ ട്യൂബിനകത്ത് എങ്ങനെയാണ് മീൻ കയറി നിൽക്കുന്നത്, അതെങ്ങനെ പിടിക്കുന്നതെന്നൊക്കെ ഉള്ള ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു വീഡിയോയിൽ നമ്മൾ പണ്ട് ചെയ്തിട്ടുള്ളത് ആ ട്യൂബ് പൊക്കി മീൻ പിടിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഈ വീഡിയോയിൽ കാണിച്ചു. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ലിജി കുക്ക് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്ത് നടക്കുന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് രാവിലത്തെ പരിപാടി എന്തായാലും നടക്കട്ടെ. പോട്ടെ. ലിജി എടുത്ത് വെള്ളം കുടിക്കേ. അച്ചാച്ചനോട് TV ആണ്.
പോയോ?
പോരുവാണോ?
ആ
പുറത്തോട്ടിരുന്നോ? വെയിലാ അവിടെ.
വെയിലവിടെ.
എന്നാ ഒരു കാര്യം ചെയ്യാം, ലിജിനെ പുറത്തോട്ട് കൊണ്ടിരുത്താം. നമ്മുടെ കുളം ഇതാണ് കേട്ടോ. കുറേ പേര് കണ്ടിട്ടുണ്ടാവും. പിന്നെ അമ്മയുടെ വീഡിയോയിലെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മുടെ വള്ളം കിടക്കുന്നത്. അപ്പോൾ ലിജിനെ ഇവിടെ കൊണ്ടിരുത്തി കേട്ടോ. ഇവിടെ ഇരുത്തി വെച്ചാൽ ലിജിക്ക് അപ്പോൾ നേരിട്ടിരുന്ന് കാണാം. പിന്നെ അമ്മ കുറച്ച് ശ്രദ്ധിക്കാം. പിന്നെ അച്ചാച്ചൻ അവിടെ കസാരയിട്ട് ഇരിക്കാൻ പോവാ ലിജിനെ നോക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
വേണ്ട, അച്ചാച്ചൻ എന്നെ നോക്കണ്ടേ?
പിന്നെ അച്ചാച്ചൻ ആ നോക്കണ്ട,
അച്ചാച്ചൻ ഞാൻ നോക്കണ്ടേ വരും.
അച്ചാച്ചനെ നീ നോക്കിക്കോളോ? നോക്കേണ്ടി വരില്ലേ? അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ.
ആ
നീ വിട്ടിരിക്കോ? പെട്ടെന്ന് വരും കേട്ടോ.
ആ
15 മിനിറ്റിനുള്ളിൽ പരിപാടി കഴിയും കേട്ടോ.
ആ
ആ അപ്പോൾ അമ്മ വള്ളത്തല്ലേ വരുന്നേ? ആ അപ്പോൾ വീട് ആ മതി മതി. അപ്പോൾ ഞങ്ങൾ പോയിട്ടെ.
ആ ആ
അപ്പോൾ ഇരിക്കടാ കൊച്ചപ്പറേ.
ആ.
ഞങ്ങളുടെ ബാക്ക് യാർഡാണ് കേട്ടോ അത്. ഭയങ്കര സംഭവങ്ങൾ വിറകും അതും ഇതൊക്കെ ആയിട്ട് കിടക്കുവാ. കയറി കയറി. അമ്മ വെള്ളത്തിലേക്ക് കയറി. ഈ വല ഇന്നലെ ഞങ്ങൾ മീൻ പിടിക്കാൻ പോയിട്ട് വല ഇതിനകത്ത് ഇട്ടിരുന്ന. നടക്കട്ടെ. പിടി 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 പിടി.
അവിടെ നിന്ന് കെട്ടഴിച്ചിട്ടേക്കണേ.
ഞാനിന്ന് അഴകായിട്ട് വെള്ളത്തിലോട്ട് കയറട്ടെ.
ഇതിലേ കയറിയെങ്കിലോ
ഓഹോ,
അത് കൊള്ളാം. അവിടെ കെട്ടഴിച്ചു വിട്.
ഇവിടെ ഇരിക്കാം.
നോക്കട്ടാ,
വെള്ളം കെട്ടഴിച്ചില്ലല്ലോ.
വിജയം ഇരിപ്പുണ്ട് കേട്ടോ. ഇത് എന്തൊരു കെട്ടാ കെട്ടിയേക്കുന്നത്. വെള്ളം ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടേ, കാരണം ഒഴുകിപ്പോയിരിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതൊന്ന് അഴിച്ചു വിടാം. അഴിച്ചു, ഇനി പോവാം നമുക്ക് കേട്ടോ. നമ്മളെങ്ങനെ മീൻ പിടിക്കാന്ന് തന്നെയുള്ള വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അവിടെ ഇരുന്നോണ്ടേ, പോയിട്ട് വരാവേ. ഓക്കെ, ആ ഓക്കെ ഒക്കെ തന്ന് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിൽ ഞണ്ട് വളർത്തുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് അതൊരു ഞണ്ടാശം കിടപ്പുണ്ട്. ഇതിനകത്ത് തീറ്റിയിട്ട് വളർത്തുന്നത്. ഇതാ കിടക്കുന്നുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ആ, അവിടെ കിടക്കട്ടെ. ഞണ്ടിനെ തീറ്റ കൊടുത്ത് അന്ന് നമ്മൾ വളർത്തിയില്ലേ. അപ്പോൾ ദേ ഇവിടെ ദേ വെള്ളത്തിൽ കാണാൻ പറ്റുന്ന പറയുന്നത് ട്യൂബ് കിടക്കുന്നുണ്ടോ? ആ കാണുന്ന വെള്ള ട്യൂബുകൾ. ആ ട്യൂബിനകത്ത് മീൻ കയറി നിൽക്കും. അപ്പോൾ അതിനെ പിടിക്കാനായിട്ട് നമ്മൾ വന്നു കേട്ടോ. അതിനകത്ത് കയറി നിൽക്കുന്ന മീനെ പിടിക്കാൻ പെട്ടെന്ന് മീൻ പിടിക്കാൻ പറ്റുന്നൊരു മാർഗ്ഗം അല്ലേ മാ?
അതെ.
അപ്പോൾ എന്താ വെച്ചാൽ അച്ഛൻ തോന്നുന്നു അവിടെ നേരത്തെ വന്നിരിപ്പുണ്ട്. അപ്പം ആ ട്യൂബിനകത്ത് കുടുങ്ങിയിരിക്കുന്ന മീനെ നമ്മളൊരു സൈഡിൽ വല വെച്ച് വല എടുത്തായിരുന്നോ? ആ വല അച്ഛൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
കുഴഞ്ഞു ഇവിടെ വരെ വന്നു.
പക്ഷെ അവിടെ മേലെ വന്നിട്ട് അവിടെ ഇരുന്ന്. അപ്പോൾ നല്ല വെയിലുമുണ്ട്, നല്ല ഏറ്റമുണ്ട്, വെള്ളം കയറി കിടക്കും. ഇപ്പം ഭയങ്കരമായിട്ട് ഇരിക്കും. അപ്പം നമ്മളതിൽ മുങ്ങിയാൽ മാത്രമേ അതിനെ പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ കുളമൊക്കെ വൃത്തിയാക്കിയിട്ടേക്കും മീൻ വളർത്താനായിട്ട്.
രണ്ട് സൈഡും ഇനി ഒന്ന് കുത്തിക്കണം.
ആ, രണ്ട് സൈഡും കുത്തിക്കണം.
ചെളി
അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഇറങ്ങാൻ പക്ഷേ അവിടെ ട്യൂബ് കിടക്കുന്നത് എവിടെ? ആ ട്യൂബാണോ?
വലിയാണ്.
ആ, ഇവിടെ ഒരു പൈപ്പുണ്ട് അച്ഛാ. ഒരെണ്ണം ഇവിടെ ഇറങ്ങാം. അപ്പോൾ മീൻ കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയില്ല. കാരണം വെച്ചാൽ വെള്ളം ഭയങ്കര കയറ്റമാണ്.
അവിടെ അടുത്തിറങ്ങ,
ഈ കയറ്റത്ത് വെള്ളം കയറി നിൽക്കും.
കാണാൻ പറ്റത്തില്ലല്ലേ.
അതായത് കടലിൽ നിന്ന് ഉള്ളിലോട്ട് അകത്തേക്ക് വെള്ളം കയറി നിൽക്കും.
ഒന്ന് ഈ സൈഡിലെവിടെ കാലുകൊണ്ട് തട്ടി നോക്കിയാൽ മതി.
അപ്പം നോക്കിയിട്ടിറങ്ങാം. അതാ ഒരെണ്ണം ഇവിടെ ഓടുക. ഇന്നലെ വെള്ളം ഊന്നിയപ്പോൾ തോന്നിയ കണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെള്ളം കയറി നിൽക്കുമ്പോഴേ മീനൊക്കെ അതിൽ നിന്ന് പുറത്തിറങ്ങിയാ ആ
ഉണ്ടോ
ഈ കിടക്കുന്നതാണോ?
ഇവിടെ അടിയിലോട്ട് കാണാൻ വയ്യ. ആ ആണ് ആണെന്ന് ആണ്ടേ ഒന്ന്.
അതോ തെങ്ങും കുറ്റിയാണോ?
അല്ലല്ല, കുറ്റിയല്ല,
അനക്കാ പോകും വെള്ളം ഉണ്ടെങ്കിൽ.
ആ അല്ല, അതുകൊണ്ട് അവിടെ എവിടെയാ അത് തെങ്ങും കുറ്റിയാ.
അതല്ലേ ഇത്?
ഇതാ കിടക്കുന്ന ഒരു പൈപ്പ്. അപ്പോൾ 2 3 4 5 പൈപ്പുണ്ട് കേട്ടോ. പൈപ്പാണോ?
ഇതാണെന്ന് തോന്നുന്നു പൈപ്പ്. ദാ ഇതാ ഇവിടെ.
അല്ല, അതാണ്
ഇതൊക്കെ കലമൊക്കെ പറക്കിട്ടുണ്ടെങ്കിൽ മീൻ കയറി നിൽക്കും.
വേണ്ട വേണ്ട, പൈപ്പ് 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 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇറങ്ങാൻ പോവാണ്.
കലേ
അപ്പോൾ നമ്മുടെ വെള്ളം കയറി നിൽക്കുന്നുണ്ടേ മീനെ കിട്ടാൻ വളരെ പാടാണ്. എന്നാലും ഇത് ഇവിടെ ഉണ്ടോ വല എന്തേ? അപ്പോൾ ഞാൻ ഇത് ഇറങ്ങാൻ പോവാണ് കേട്ടോ.
അതെങ്കിലും മീൻ നിൽക്കത്തുള്ളൂ.
എന്തെങ്കിലുമൊക്കെ കറിക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി. അതുകൊണ്ടാണ് വെള്ളം ചരിയുന്ന വെള്ളം കയറാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അത് പിടിച്ചോ. അപ്പം ഞാൻ ഇറങ്ങാൻ പോവാണ് കേട്ടോ.
പതുക്കെ ഇറങ്ങ.
നല്ല തണുപ്പ്, ഭയങ്കരമായ വെയിലാണെങ്കിലും ഉണ്ടല്ലോ.
തെങ്ങ്
വെള്ളത്തിന് നല്ല തണുപ്പുണ്ടല്ലേ?
അതെങ്ങനെ ഇവിടെ കിടപ്പുണ്ട്.
വാ, ഇവിടെ വല ഉണ്ട് ഇവിടെ.
വലയുണ്ടോ വലയുണ്ടോ? അപ്പം ആ ഒരു കുഴലാണ് കേട്ടോ, ഒരു കുഴല്. ആ കുഴൽ
അവിടെ കിടന്ന വല എടുത്തില്ലേ? എടുക്കണേന്ന് പറഞ്ഞിട്ട് പോലും.
അതിൻ്റെ കുഴപ്പമില്ല, ഒറ്റ സൈഡ് അങ്ങ് പൊക്കിയാൽ മതി ഇനി.
അച്ഛാ പൊക്കുവോ?
പൊക്കിക്കോ. പൊക്ക് പൊക്ക് പൊക്ക്.
ആ സൈഡ് നല്ലപോലെ അങ്ങ് പൊക്കിയാൽ മതി. ഒരു മീനുണ്ട് കേട്ടോ, ഒരു വള്ളത്തിയുണ്ട്. പള്ളത്തി, ചെറിയ വള്ളത്തി. അതങ്ങ് വിട്ടേരെ. നോക്കട്ടെ, ഒന്ന് കാണിച്ചേ.
ഇത് ഇതണ്ട കരിമീൻ്റെ കുഞ്ഞ, അതുകൊണ്ട് നമ്മളങ്ങ് വിടും അവനെ.
കുഞ്ഞ. അതെ,
അപ്പം ഞാൻ പറഞ്ഞില്ലേ, വെള്ളം ഏറ്റവും ആയതുകൊണ്ടാണ് പ്രശ്നം. വിട്ടേക്കാം. കരിമീൻ്റെ കുഞ്ഞ്.
കലക്കലയാണ്ട് കാണാൻ പറ്റുന്നില്ല. പൊയ്ക്കോ. വെള്ളം കൂടെ കുടിച്ചു.
അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് തന്നെ സംഭവിച്ചു കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് മീനും കാര്യങ്ങളൊന്നും ഈ ട്യൂബുകളിൽ നിന്നും കിട്ടിയില്ല. കാരണം എന്ന് വെച്ചാൽ കടലിലെ വേലിയേറ്റം വേലിയിറക്കത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ കായലുകളിലേക്ക് വെള്ളം കയറുന്നതും ഇറങ്ങുന്നതും. അതിനനുസരിച്ച് നമ്മൾ ഈ കാണുന്ന തോടുകളെല്ലാം കായലുമായിട്ട് ബന്ധപ്പെട്ട തോടുകളാണ് കേട്ടോ. അതിനനുസരിച്ച് വെള്ളം കയറ്റവും ഇറക്കവും നിൽക്കും. വേലിയേറ്റ സമയങ്ങളിൽ മീൻ അധികം ഒതുങ്ങി നിൽക്കാറില്ല. അത് തടം എന്ന് പറയുന്നത് അത് മുട്ടയിടാൻ അത് കണ്ടെത്തിയിരിക്കുന്ന താവളമാണ് തടം എന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് കേട്ടോ. അതുപോലുള്ള തടത്തിൽ നിന്ന് ഈ കുഴലുകളിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി മീൻ നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ മീൻ കിട്ടില്ല. പിന്നീട് നമുക്ക് അടുത്ത മാർഗ്ഗം എന്ന് വെച്ചാൽ ഇനി മുങ്ങി തപ്പി മീൻ പിടിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ കൈ വെള്ളത്തിലേക്ക് അടിച്ച് തപ്പുമ്പോൾ നമ്മുടെ മീൻ നമ്മുടെ കൈക്ക് ഒതുങ്ങി വരും. അപ്പോൾ അങ്ങനെ പിടിക്കാൻ ഇനി അടുത്ത പ്ലാൻ കേട്ടോ. അപ്പോൾ പണി പാളിയിരിക്കുന്നു.
പണി പാളി. കയറി പോകുന്നതായിരിക്കും വൃത്തി.
ഞാൻ പറഞ്ഞില്ലേ ഒന്നും കാണത്തില്ലെന്ന്.
ഇവിടെ എന്ത് കിടക്കുന്നത്? ഇത് അതാ ട്യൂബാണ്, എടുത്ത് കളഞ്ഞാ.
ഇട്ടാ പങ്കുണ്ടോ? പങ്കായിരുന്നു.
അല്ല, ഒരു കമ്പിൻ്റെ അടിയിൽ നിന്ന് മീൻ.
അവിടെ ഒരു വള്ളത്തിൽ എത്തി.
അങ്ങനെ രണ്ടാമത്തെ മുങ്ങിൽ തന്നെ അച്ഛനൊരു കരിമീൻ കിട്ടി കേട്ടോ. അപ്പം വിശദമായിട്ട് മീൻ അവസാനം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയൊന്ന് തപ്പട്ടെ എന്തായാലും. അതാ തടം. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കരിമീൻ്റെ തടം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് കേട്ടോ. ഈ കരിമീൻ എങ്ങനെയാണ് തടം എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കരിമീൻ മുട്ടയിടാൻ സമയമാകുമ്പം അത് ഏതെങ്കിലും ഒതുങ്ങിയ സ്ഥലത്ത് ഈ കാണുന്ന തോടിൻ്റെ ഇരുവശങ്ങളിൽ ഏതെങ്കിലും ഭാഗങ്ങൾ അല്ലെങ്കിൽ തോടിന് നടുക്കോ ഏതെങ്കിലും ഒതുങ്ങിയൊരു ഭാഗത്ത് കുറേ നമ്മുടെ ഒരു ഏകദേശം ഒരു ഇഡലിയുടെ വലിപ്പത്തിലുള്ള കുഴികൾ കുഴിക്കും. ഒരു 5 ഓ 6 കുഴികളായിരിക്കാം അത് സാധാരണ.
ആ കുഴികൾ ഉള്ളിലാണ് ഈ മുട്ട അത് ഇട്ട് വെക്കുന്നത് കേട്ടോ. ആ കുഴികൾ എങ്ങനെയാണ് കുഴിക്കാന്ന് വെച്ചാൽ അത് വാ കൊണ്ട് ആ ഭാഗത്തെ ചെളികൾ വാരിയൊക്കെ എടുത്തിട്ട് ദൂരേക്ക് തൊപ്പി മാറ്റിയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ഒരു ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രമില്ലേ, ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രം, അല്ലെങ്കിൽ നമ്മൾ പരിച എന്നൊക്കെ പറയുന്ന വാളും പരിച എന്നൊക്കെ പറയുന്ന ആ പരിച പോലെ അങ്ങനെയായിരിക്കും ഈ കരിമീൻ മുട്ടയിടാൻ വേണ്ടി കുഴികൾ കുഴിക്കുക. അങ്ങനെ കുഴികൾ കുഴിച്ചാണ് അതിനുള്ളിലാണ് ഈ മുട്ടയിടുന്നത്. അപ്പോൾ ആ കുഴികളിൽ പെൺകരിമീൻ അതിനുള്ളിൽ നിൽക്കും, ആൺകരിമീൻ അതിന് പുറത്ത് നിൽക്കുക കേട്ടോ. അപ്പം അങ്ങനെ ആ കുഴികളിലൊക്കെ നിൽക്കുന്ന മീനുകളെയാണ് നമ്മൾ ഈ തപ്പി പിടിക്കുന്നത്. നമ്മളിങ്ങനെ രണ്ട് കൈ കൊണ്ടും രണ്ട് വശത്ത് നിന്ന് അടിക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ കരിമീൻ അവിടെ ഒതുങ്ങും. ഒതുങ്ങുമെന്ന് വെച്ചാൽ അത് ആ ചെളിയിലേക്ക് പൊതഞ്ഞ് മലർന്നിങ്ങനെ കിടക്കും. ആ സമയത്ത് നമ്മൾ കൈ തൊഴുന്ന പോലെ വെള്ളത്തിനടിയിലേക്ക് ഇങ്ങനെ അടുപ്പിക്കും. രണ്ട് ഭാഗത്തുനിന്ന് കൈ ഇങ്ങനെ പതുക്കെ അടുപ്പിക്കുമ്പം നമ്മുടെ കൈയുടെ കൈവെള്ള കാണുമ്പം മീൻ പേടിച്ചിട്ട് അവിടെ ഒതുങ്ങും. അങ്ങനെയാണ് നമ്മൾ ഈ കരിമീനെ പിടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിലെ രണ്ട് മൂന്ന് കാഴ്ചകൾ ഈ വീട്ടിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഒന്ന് കാണാം നിങ്ങൾക്ക്.
എന്നാടാ?
പിടിച്ചോണ്ട് പോടാ, പിടിച്ചോണ്ട് പോടാ മോനെ. അല്ല, അവിടെ ഒരു കുറ്റിക്കകത്ത് എന്തോ മീൻ കിട്ടി. തെങ്ങും കുറ്റിയാണോ അത്?
ആ വള്ളം കൊണ്ടുവന്നാ.
ഒരിടത്തെ ഹോളുള്ളോ? വെള്ളത്തിലിട്. ഒരെണ്ണയുള്ളായിരുന്നു. ഇനിയുണ്ടോ നോക്ക്, ചിലപ്പോൾ കയറി നിൽക്കാനകത്ത്.
കൈയിട്ട്.
അത് വെള്ളത്തിൽ തന്നെ ഇട്ടേരെ. ആ, അത് അത് തിന്നാൻ വരുന്നേ. ഇതിൻ്റെ ഈ ചോറ്, ചകിരിച്ചോറുണ്ടല്ലോ, ഉണ്ടോ?
ആരും വെള്ളത്തിൽ ഇതിങ്ങ് വെള്ളത്തിൽ ഇടടാ.
വെള്ളം ചൂടായി കിടക്കും മോനെ, വെള്ളം തിളച്ചു കിടക്കും വെള്ളം, വെള്ളത്തിൽ കിടക്കുന്ന വെള്ളം. ഇതെടുത്തിട്. ഇനിയുണ്ടോ? ഇനി കാണില്ല. അത് ഈ ഉള്ളിലോട്ട് തന്നെ ഇട്ടേരെ, ഒഴുകി കരയ്ക്ക് പോകും അത്.
അങ്ങനെ നമുക്ക് ഈ മീൻ കിട്ടിയത് ഒരു തെങ്ങും കുറ്റിയുടെ അവശിഷ്ടത്തിൽ നിന്നാണ് കേട്ടോ. തെങ്ങിൻ്റെ ഒരു മണ്ട ഭാഗത്ത് ഒരു ചെറിയൊരു ഹോള് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് കയറി നിന്ന് രണ്ട് കരിമീനുണ്ടായിരുന്നു. ആ രണ്ടതിനകത്ത് നിന്ന് അങ്ങനെയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തുള്ള ചില സാഹചര്യങ്ങളിലും മീൻ മുട്ടയിടാൻ വേണ്ടി അവിടെ കയറി നിൽക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ തോടെന്ന് വെച്ചാൽ തുറന്ന് വെച്ചിരിക്കുകയാണ്, അടച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കായലിൽ നിന്ന് നേരെ കയറി വരുന്ന മീനാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ വളർത്തുന്ന മീനൊന്നുമല്ല. വേലിയേറ്റ സമയത്ത് മീൻ കയറി വരും ഉള്ളിലേക്ക്. വേലിയേറ്റം ആവുന്ന സമയത്ത് ഇങ്ങനെ ഏത് അതിന് അനുയോജ്യമായ ഒരു താവളം പോലെ കയറി വന്നതിന് ശേഷം കിട്ടുവാണെങ്കിൽ അത് അതിനകത്ത് തന്നെ നിൽക്കും. അല്ല, നമ്മളിങ്ങനെ ഇപ്പം നമ്മളിപ്പോൾ മീൻ പിടിക്കുന്നില്ലേ, ഈ മീൻ പിടിക്കുന്ന സമയത്ത് ഇപ്പം ഈ വേലി ഏറ്റവും കയറി വന്ന സമയത്താണ് കയറി വന്ന മീനുകളൊക്കെ തിരിച്ചിറങ്ങുകയും ചെയ്യും ചില സമയങ്ങളിൽ ഈ അനക്കം തട്ടുമ്പം. അപ്പോൾ ഇന്ന് നമ്മൾ രാത്രി ടോർച്ച്, കഴിഞ്ഞ ദിവസം അമ്മയുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ടോർച്ച് അടിച്ചിട്ട് ഞാൻ അമ്മയോട് മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് രാത്രി ഇനി നമ്മൾ മീൻ പിടിക്കാൻ പോയി ഈ കണ്ടത്തിൽ നമുക്ക് ഇനി മീൻ അധികം കിട്ടാൻ സാധ്യതയില്ല. കാരണം അനക്കം തട്ടിയത് കാരണം മീനൊക്കെ തിരിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പള്ളത്തിയ പോലത്തെ മീനും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വെച്ച് കിട്ടി കേട്ടോ.
വള്ളത്തിന്റെ കീഴി
മീനെല്ലാം ഓടി.
ആണ്. മതി.
കാണാൻ.
ഉണ്ട് കണമ്പ് ഒന്ന് കാണിച്ചേ. ആ, തപ്പി കണമ്പ് പിടിച്ചില്ലേ? ഉണ്ട് അടുത്ത മീൻ വലയില്.
ഇനി എത്ര
ഒന്ന്
രണ്ടെണ്ണുണ്ട്, അതിന്ന് പോയതാണ്.
അറിയാം.
അവിടെ ഒരു ചട്ടി ഉണ്ടല്ലോ, ആ ചട്ടിയിലൊന്ന് കമത്തി നോക്ക്.
അതെടുത്തോ തോലിച്ചാ എടുത്തായിരുന്നോ?
ആ ചെടിച്ചട്ടി ആ സൈഡിലാന്ന് തോന്നുന്നു. പള്ളത്തി അച്ഛന് കിട്ടി. കിട്ടിയോ? കരിമീനാ? ആ, മിടുക്കൻ, കൊള്ളാം, സൂപ്പർ. എത്ര തന്നെ ഓടിച്ചുവിട്ടിട്ടാ ഒരെണ്ണം കിട്ടിയത്? എത്രണ്ണത്തിനെ ഓടിച്ചു വിട്ടിട്ടാ ഒരു മീൻ കിട്ടിയേ?
കുറേ മുങ്ങി. എനിക്കേ
കയറടേ. അച്ചാച്ചൻ എന്തേ ലിജി കേറിപ്പോയോ?
ഏ ഇല്ല ഇല്ല, കേറി പോയെന്ന് തോന്നുന്നു. കേറന്നാ ഒരു കറിക്കായെങ്കിൽ. പള്ളത്തി ഇട്ടുണ്ട്, പള്ളത്തി ശരിക്കുണ്ട് പള്ളത്തി. അച്ഛനെ അടുത്തതുകൂടെ പിടിച്ചിട്ടേ കയറത്തുള്ളൂ. കയറ് കയറ്, അവിടെ കയറുന്ന. അതിനകത്തൊരു പള്ളത്തി കിടപ്പുണ്ട്. കൊട്ടയ്ക്കകത്ത് എടുത്തിട്ടുണ്ട് പോരെ. വള്ളം പൊങ്ങും. വല്ല കാര്യമുണ്ടോ? ഇത്രയും പാടി ഇനി ആ വെള്ളം മൊത്തം കോരിക്കളയണം. തനിയെ വെള്ളം മുക്കി. അങ്ങനെ കയറിയാൽ വെള്ളം മുങ്ങും. എന്നിട്ട് തനിയെ കോരിക്കളയുന്നുണ്ട്. ബക്കറ്റ് തരട്ടെ? ബക്കറ്റ്
ബക്കറ്റെന്നാ പെട്ടെന്ന്
പങ്കായം കിടക്കുന്നതിനകത്ത്. അതെന്താ അങ്ങനെ മുങ്ങി? എങ്ങനെ?
ഞാനിതിനകത്ത് കയറി.
ആ അത്രയും വെള്ളം കിടന്നെടുത്തേ. ഇനി പൊക്ക്, നീ ഇരട്ടി പണി ചെയ്യ് നീ.
ഓ പണി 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 പണി.
വല്ല കാര്യമുണ്ടോ?
ബാഹുബലി.
ഞാൻ എൻ്റെ പോക്കിന് പോ. ആ മുള മുള.
ചാക്ക അങ്ങോട്ട് താന്നു പോയതാ.
ഏ
ഇത് ഇങ്ങനെ മുങ്ങിപ്പോയാൽ വെള്ളം എങ്ങനെ പൊക്കണ്ടെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം.
ആദ്യം നമ്മൾ വെള്ളത്തിൽ താന്നു പോകാൻ സാധ്യതയുള്ള പങ്കായം പോലുള്ളത് മാറ്റുക. അതിനുശേഷം വള്ളത്തിന് ഈ സെൻട്രൽ പടിയെ പിടിച്ചതിന് ശേഷം അങ്ങോട്ട് ആദ്യം ആക്കുക. അപ്പോൾ ഇവിടുന്ന് കുറച്ച് വെള്ളം പോകും. ഈ വെള്ളം അങ്ങനെ പോകുമ്പോൾ പിന്നെ തിരിച്ചു വലിക്കാം. പിന്നെ തിരിച്ചെടുക്കാം.
വീണ്ടും കേറുന്നു കേറുന്നു. നിന്റെ കൈ വേദനയാവും. എന്നാ ബക്കറ്റ് തരാം.
ഇപ്പൊ കുറേശ്ശെ വെള്ളം പോകുന്നുണ്ടോ?
ഇങ്ങനെയല്ല പോകുന്നത്, ശരിക്കും പോണത്. അതിനകത്ത് വെയിറ്റ് കിടക്കുന്നുണ്ടാ.
വെയിറ്റ് കിടക്കുന്നുണ്ടോ?
എന്നാ ബക്കറ്റ് തരാം.
ആ ബക്കറ്റ്, ആ ബക്കറ്റ്.
ലിജിക്കോട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ വന്ന് വള്ളത്തേലെ വെള്ളം കോര്. ആ ലിജി പറഞ്ഞെന്ന്.
ഈ ചാക്ക് കിടന്നോണ്ടേ പടയെന്ന് പറഞ്ഞാൽ മുങ്ങിപ്പോയി. ചാക്ക് കിടന്നോണ്ടാ.
അത്രയും ചാക്കി ഇടരുത്. അവിടെ ആ വള്ളത്തിലെ അതിനകത്ത് കിടന്ന
ആ കായലിലൊക്കെ പോകണ ചാക്ക് എടുത്ത് മാറ്റി. ലിജിനെ അവിടെ എടുത്തോണ്ട് വിളിച്ചിട്ട് വീഡിയോ ആൾക്കാർ ബാക്കിൽ.
പിപ്പിച്ചു എന്താ?
ഇതാണ് നമ്മൾ പിടിച്ച മീൻ.
ആ തലയെല്ലാം കണ്ടിച്ച് നീള പൂവൊക്കെ കണ്ടിച്ചിട്ടത്.
അതന്നെ
കണ്ടാ
മാറ്റി കൊടുക്കാനാ.
എന്നെ
അപ്പോൾ അത് കണ്ടിക്കട്ടെ.
നിക്കണ്ടേ എത്രയും നേരം.
അപ്പോൾ നമ്മൾ മീനെ കണ്ടിക്കാൻ പോട്ടെ. എല്ലാ മീനും കണ്ടിക്കുന്നത് കാണിക്കത്തില്ല, കാരണം ചിലതൊക്കെ ജീവനുള്ളതാണ്. നമുക്കത് ജീവനോടെ കണ്ടിച്ച് ശീലമുണ്ട്. ഇത് കണ്ടിട്ട് അത് ജീവനോടെ കണ്ടിക്കുമ്പം മനസ്സിന് വിഷമമുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് അത് കാണിക്കട്ടെ കേട്ടോ.
അമ്മ അമ്പത്ത് തരുമോ?
പിന്നെ പറക്കാം.
ഇതാണ് കണമ്പ്, മുള്ളറ്റ്,
ബുള്ളറ്റോ?
Mullet, mullet.
പിന്നെ എന്താ?
ഇതിൻ്റെ ഇംഗ്ലീഷിൽ പറയുന്ന പേര് മുള്ളറ്റ് എന്നാണ്.
മുള്ള.
എനിക്ക് കണ്ടിക്കാൻ
തോന്നുവാണോ?
തോന്നുന്നു.
ആ കണ്ടിക്ക് പിച്ചാത്തി വിട്ടു കേട്ടോ.
വേണ്ട, പിച്ചാത്തി കൊണ്ടല്ല, വേം മുറിക്കുന്ന പോലെ കത്തി കൊണ്ട് മുറിക്കാൻ തോന്നുന്നു. അത്
അത് കല്ല വെച്ച് തേക്കുമ്പോൾ പോവും.
കിളമ്പണ്ടടാ.
എല്ലാം എടുക്കണോ?
എല്ലാം കിടക്കുക, അതല്ലേ ഉള്ളു. അതിപ്പോൾ ഒന്ന് രണ്ടെണ്ണം വറുത്ത് കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ട്? എത്ര പേരാ മീൻ കാണാൻ നിൽക്കുന്നത്. ലിജിയൊക്കായി കൊതിയോടെ നിൽക്കുക അച്ഛൻ.
അപ്പോൾ അതേ ഞങ്ങളിത് മീനൊക്കെ കട്ട് ചെയ്ത് കേട്ടോ, കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തോണ്ടിരിക്കുക. ഞാൻ കട്ട് ചെയ്തു, അമ്മ ഇത് ഒന്നുകൂടെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പരിപാടിയിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടല്ലേ? എന്താ അത് പരിപാടി? ഞാൻ മീൻകറി വെക്കുന്നത്. അതെ, ലിജി മീൻകറി വെക്കുന്ന പരിപാടി ഒന്ന് മാറ്റിയിട്ടുണ്ട്.
കഴിക്കാൻ പറഞ്ഞു.
അടുത്ത വീഡിയോയിൽ ഫുൾ വീഡിയോ ആയിട്ടല്ലേ ചെയ്യാൻ.
ആ
കാരണം എന്ന് വെച്ചാൽ അമ്മച്ചനൊക്കെ വിശന്നിരിക്കുക. സമയം ഏകദേശം 1:30 2 മണിയാകാൻ പോകുന്നു.
വരുന്നേക്കുവാ.
ഇനി പെട്ടെന്ന് കറി വെച്ചില്ലേ, ഈ സാധനമൊക്കെ എടുത്തുകൊണ്ടൊന്ന് വൈകിട്ടൊക്കെ കറി വെച്ച് വിളിച്ച് കറി വെച്ച് വരുമ്പോൾ സമയം എടുക്കും അല്ലേ?
ആ
അതുകൊണ്ട് ഞങ്ങൾ അടുത്ത ദിവസത്തേക്ക് പരിപാടി മാറ്റി വെക്കുക അല്ലേ? എന്നാ പോയിട്ട് പറ്റോടാ.
ആ
എന്തോ നീ
എന്നെ തോന്നണ്ട, നീ കുളിച്ചില്ല.
എന്നെ തൊടണ്ടേ? എന്താ നനഞ്ഞിക്കോ നനഞ്ഞിക്കോ, അതുകൊണ്ട് കേട്ടോ.
കുളിച്ചിട്ട് വന്നിട്ട് അകത്തോട്ട് വന്നതോ?
ഓക്കെ, ആ ഇരിക്കട്ടെ, ഞാൻ എന്നിട്ട് കൊണ്ടുപോകാം.
ആ
തോർത്തി എടുത്ത് തരണമാ?
അത് തന്നെ.
ഓക്കെ, ഞങ്ങൾ കുളിക്കട്ടെ. ആ ഇത് ചോറൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ സംഭവം ക്യാബേജ് തോരനാണ്. അപ്പുറത്തെ മീൻകറിയും മീൻ വറുത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്തിന് ഞാൻ ലിജീനെ കുളിപ്പിച്ചുകൊണ്ട് കിടത്തി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കിടക്കണമെന്ന് പറഞ്ഞിട്ട് ആളവിടെ കിടക്കുക. അപ്പോഴത്തേന് കറിയൊക്കെ വന്ന് ചോറ് റെഡിയാകുമ്പോഴത്തേന് വിളിക്കാമെന്ന് പറഞ്ഞു. അതപ്പം മുളകും പുളിയും കറിയാണ് വെച്ചേട്ടോ. മുളകും പുളിയും ഞങ്ങളിവിടെ പറയും കറിക്ക്. എന്നുവെച്ചാൽ ഒരു ഗ്രേവി, ഒരു ലൂസായിട്ടുള്ള ഒരു ഗ്രേവിയിൽ കരിമീൻ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ പീസാക്കിയിട്ട് കറി വെക്കുന്നതിനെ മുളകും പുളിയും വെക്കുക എന്ന് പറയും. മുളകിട്ടതെന്നൊക്കെ പറയത്തില്ലേ, ആ സംഭവം തന്നെ കേട്ടോ. നമ്മളിവിടെ മുളക് പുളിയും മുളകും കറിയെന്ന് പറയും. ഇതേ കരിമീൻ വറക്കുന്നുണ്ട്. അപ്പോൾ അതാണ് വിശേഷം. അപ്പോൾ ലിജി കുറച്ച് നേരം കിടക്കട്ടെ, ഞാൻ കുളിച്ചതിൻ്റെ കൂടെ കുളിപ്പിച്ച്. അപ്പോൾ ഇനി ചോറൊക്കെ എടുത്ത് അപ്പുറത്തോട്ട് വെക്കട്ടെ അമ്മ. ഓക്കെ, അപ്പോൾ ചോറൊക്കെ എടുത്ത് വെക്കട്ടെ, എന്നിട്ട് ചോറ് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് വിശേഷം കാണിക്കട്ടെ. അപ്പോൾ അച്ഛൻ ദേ കുറച്ച് നേരം ഇവിടെ കിടന്ന് ഉറങ്ങി. ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് വന്നല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് തുണികളൊക്കെ ഉണ്ട്, അതുകൂടെ അലക്കി. അച്ചാച്ചൻ എന്താ ഇവിടെ കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നിരിക്കുക. തുണി അലക്കി ലിജിനെ കുളിപ്പിച്ച് കിടത്തി. ഇപ്പോൾ ബാക്കിയാണോ? ചോറ് ഇളക്കി തിന്നാൻ വയ്യ, ഇളക്കി കൊടുക്കാൻ ഒരാൾ. തോരനെല്ലാം ഇളക്കി കേട്ടോ, ഫസ്റ്റായിട്ട് ഇളക്കി.
കുഴപ്പമില്ല.
മീൻ വറുത്തത് കഴിക്കും. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോകണം കേട്ടോ. കറിയൊക്കെ വെന്ത് അങ്ങനെ വാരി കഴിക്കും. കുളിച്ച് റെഡിയായി സുന്ദര കുട്ടാപ്പിയായിട്ട് ചോറൊക്കെ കഴിക്കും കേട്ടോ. അച്ഛനും കഴിക്കുക, അച്ചാച്ചനും. ആ പട്ടിയൊക്കെ പുറത്തൂടെ പോട്ട് കഴിക്കും. സാറ് കഴിക്കും. ആ കഴിക്കും. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് കാണാം കേട്ടോ.